Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കുറച്ച് കറണ്ട് അഫയേഴ്സ് പഠിക്കാം. ക്ലാസ്സിലേക്ക് കടക്കാം. പതിനൊന്നാമത്തെ അന്താരാഷ്ട്ര യോഗാ ദിനമായ ജൂൺ ഇരുപത്തി ഒന്നിന് യോഗ നയം നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാധ്യമരംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് സംസ്ഥാന സർക്കാർ നൽകുന്ന സ്വദേശാഭിമാനി കേസരി പുരസ്കാര ജേതാവ് ആരാണ്? എൻ അശോകൻ. ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന സമ്മാന തുകയുള്ള ഏത് സാഹിത്യ പുരസ്കാരമാണ് അടുത്തിടെ നിർത്തിയത്? ജെ സി ബി പുരസ്കാരം. നടൻ മോഹൻലാലിനെ ഏത് രാജ്യത്തെ പാർലമെന്റാണ് അടുത്തിടെ ആദരിച്ചത്? ശ്രീലങ്ക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ സാഹിത്യ പുരസ്കാരത്തിന് മലയാളത്തിൽ നിന്ന് അർഹനായത് ആരാണ്? Akhil P Dharmajan. World Economic ഫോറത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എനർജി ട്രാൻസിഷൻ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? എഴുപത്തി ഒന്ന്. മലയാള ടെലിവിഷൻ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത ടെലിവിഷൻ പുരസ്കാരം Television Life Time Achievement Award, പരമോന്നത ടെലിവിഷൻ പുരസ്കാരമായ Television Life Time Achievement Award നേടിയത് ആരാണ്? കെ കുഞ്ഞികൃഷ്ണൻ. ആരാണ്? കെ കുഞ്ഞികൃഷ്ണൻ. യു എൻ ആണവോർജ ഏജൻസിയുമായുള്ള എല്ലാ സഹകരണവും അടുത്തിടെ നിർത്തിവെച്ച രാജ്യം ഏതാണ്? ഇറാൻ. പുതിയ രീതിയിൽ നടത്തിയ ഫിഫ ക്ലബ് ലോകകപ്പ് ഫുട്ബോളിൽ ചാമ്പ്യൻഷിപ്പ് നേടിയത് ആരാണ്? English club Chelsea. ആരാണ്? English club Chelsea. Wimbledon ടെന്നീസിൽ പുരുഷ വിഭാഗം ജേതാവ് ആരാണ്? ഇറ്റലിയുടെ യാനിക് സിന്നർ. ആരാണ്? ഇറ്റലിയുടെ യാനിക് സിന്നർ ആണ്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സമാധാന നോബൽ സമ്മാനത്തിന് ഔദ്യോഗികമായി ശുപാർശ ചെയ്ത രാജ്യം ഏതാണ്? പാകിസ്ഥാൻ. ലോകത്തിലെ ആദ്യത്തെ വൈദ്യുത യാത്രാ വിമാനമായ വൈദ്യുത യാത്രാ വിമാനം യു എസിൽ വിജയകരമായി സർവീസ് നടത്തി. ഏതാണ് ആ വിമാനം? Alia C X three hundred. Alia C X three hundred. Israel Iran സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളിൽ നിന്നുമുള്ള ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാനായി ഇന്ത്യ നടത്തിയ ദൗത്യത്തിന്റെ പേര് എന്താണ്? ഓപ്പറേഷൻ സിന്ദൂർ. അടിയന്തരാവസ്ഥയുടെ അമ്പതാമത്തെ വാർഷിക ദിനമായ ജൂൺ ഇരുപത്തി അഞ്ച് ഏത് ദിവസമായി ആഘോഷിക്കാനാണ് ഏത് ദിവസമായി ആചരിക്കാനാണ് സോറി ഏത് ദിവസമായി ആചരിക്കാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്? ഭരണഘടനാ ഹത്യാ ദിനം, കോൺസ്റ്റിറ്റ്യൂഷൻ മർഡർ ഡേ. ഏതാണ്? Constitution murder day.
കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ജമ്മു കാശ്മീരിൽ നിരോധിച്ച ഇരുപത്തഞ്ച് പുസ്തകങ്ങളിൽ ഉൾപ്പെട്ട അരുന്ധതി റോയിയുടെ കൃതി ഏതാണ്? ആസാദി. ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് നൽകുന്ന വായ്പയുടെ പലിശയായ റിപ്പോ നിരക്ക് എത്ര ശതമാനത്തിൽ നിന്ന് എത്ര ശതമാനത്തിൽ തുടരാനാണ് പണ നയ സമിതി തീരുമാനിച്ചത്? അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. അമേരിക്കയുമായുള്ള വ്യാപാര യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഏത് യുദ്ധവിമാനം വാങ്ങുന്നതിൽ നിന്നാണ് ഇന്ത്യ പിന്മാറിയത്? F thirty five. സൈന്യത്തിനായി ഏത് രാജ്യത്ത് നിന്നാണ് India sixteen Airbus C two ninety five transport വിമാനങ്ങൾ വാങ്ങിയത്? സ്പെയിനിൽ നിന്ന്. പോലീസുകാരുടെ അപ്രൈസൽ ഫോമിൽ ജാതിയും സമുദായവും രേഖപ്പെടുത്തുന്ന കോളം ഒഴിവാക്കിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. അനാഥരായ കുട്ടികളെ സ്വകാര്യ സ്കൂളുകളിലെ സാമ്പത്തികമായി പിന്നോക്ക വിഭാഗക്കാർക്കുള്ള ഇരുപത്തഞ്ച് ശതമാനം സീറ്റുകളിൽ പ്രവേശിപ്പിച്ച് സൗജന്യ വിദ്യാഭ്യാസം നൽകണമെന്ന് ആരാണ് നിർദ്ദേശിച്ചത്? സുപ്രീം കോടതി. നീരജ് ചോപ്രയുടെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സ് സ്വർണ്ണ നേട്ടത്തിന്റെ സ്മരണയ്ക്കായി ദേശീയ ജാവലിൻ ദിനം ആചരിക്കുന്നത് എന്നാണ്? ഓഗസ്റ്റ് ഏഴിനാണ്. മൊത്തം സംസ്ഥാന ആഭ്യന്തര ഉൽപാദനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം രണ്ടക്ക സാമ്പത്തിക വളർച്ച നേടിയ ഏക ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്, പതിനൊന്ന് പോയിന്റ് ഒമ്പത് ശതമാനം. കേരളം ആറ് പോയിന്റ് ഒന്ന് ഒമ്പത് ശതമാനമാണ് വളർച്ചാ നിരക്ക് നേടിയത്. മേഘവിസ്ഫോടനത്തെ തുടർന്ന് ഒലിച്ചുപോയ ഉത്തരാഖണ്ഡിലെ ഗ്രാമം ഏതാണ്? ധരാലി ഗ്രാമം. കോഴിക്കോട് യുനെസ്കോ സാഹിത്യത്തിന്റെ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സാറ ജോസഫിനാണ്. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പുതിയ പരിശീലകനായി പതിമൂന്ന് വർഷത്തിന് ശേഷം നിയമിതനായ ഇന്ത്യക്കാരൻ ആരാണ്? ഖാലിദ് ജമീൽ. ആരാണ്? ഖാലിദ് ജമീൽ. വനിതകളുടെ കോപ്പ അമേരിക്കൻ ഫുട്ബോൾ കിരീടം തുടർച്ചയായി അഞ്ചാം തവണയും സ്വന്തമാക്കിയത് ആരാണ്? ബ്രസീൽ. ലോക നീന്തൽ ചാമ്പ്യൻഷിപ്പിലെ പ്രായം കുറഞ്ഞ മെഡൽ ജേതാവായ പന്ത്രണ്ടുകാരി യുസിദി ഏത് രാജ്യത്തു നിന്നുള്ള താരമാണ്? ചൈന. അറുന്നൂറ് വർഷത്തിനിടെ ആദ്യമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിൽ പൊട്ടിത്തെറിച്ച റഷ്യയിലെ അഗ്നിപർവ്വതം ഏതാണ്? ക്രഷ ക്രഷനി നിക്കോവ്. ഏതാണ്? ക്രഷനി നിക്കോവ്. ലണ്ടനിൽ മുപ്പത് വർഷത്തോളം ദ്രവ നൈട്രജനിൽ സൂക്ഷിച്ച ഭ്രൂണത്തിൽ നിന്ന് പിറന്ന കുഞ്ഞിന്റെ പേരെന്താണ്? തദേയൂസ്. ഏതാണ് ആ കുഞ്ഞ്? തദേയൂസ്. ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനുള്ളത്. ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.